നാല് മാസമായി നമ്മളെ കൂടെ, സോറി, ആറ് മാസമായി നമ്മളെ കുഞ്ഞുട്ടി നമ്മളെ കൂടെ കട്ടക്കില്ല.
ആറ് മാസം ആറ് ആറ് മാസമായി ഞാൻ ജോയിൻ ചെയ്തിട്ട്.
തനിക്ക് നടക്കാൻ മുമ്പ് നടക്കാൻ വന്നായിരുന്നു, കുഞ്ഞുട്ടി നടക്കാൻ പ്രവാസിയായിട്ട് നടക്കാൻ വന്നായിരുന്നു.
അതെ, ഞാനേ
ഇതിന്റെ അവൻ ശരിക്കും നല്ല ഒരു ഒന്നാം നമ്പർ നമ്പർ വൺ ഓട്ടക്കാരനായി മാറിയിട്ടുണ്ട്. താൽക്കാലികമായിട്ട് ജസ്റ്റ് പോവാണ്, താൽക്കാലികം പോവാണ്. അവിടെ വർക്കൗട്ട് സാറുണ്ട്, വർക്കൗട്ട് ഉണ്ടാവും. നമ്മളെ കൂടെ കട്ടക്ക് സജീവമായിട്ട് ഉപ്പുണ്ടാവും. ഉപ്പർക്ക് യാത്ര പോകുന്ന അനുഗ്രഹിക്കുമാറാവട്ടെ മാത്രം.
സംസാരിക്കില്ല.
അല്ല, ഉപ്പ് സംസാരിക്കും.
ഓക്കെ ഓക്കെ ഞാന് ജോയിൻ ചെയ്തിട്ട് ഇപ്പൊ ഒരു ആറ് മാസമായി.
അനുഭവം അനുഭവങ്ങൾ പോയി, അനുഭവങ്ങൾ പോയി.
അപ്പൊ അന്ന് നടക്കാൻ വന്നായിരുന്നു ആദ്യം. അപ്പൊ വാപ്പാക്ക് ഇങ്ങനെ പോകുമ്പോ ഞങ്ങൾ കാണാതെ അങ്ങനെ പോക്കാം. കാരണം വാപ്പക്കാന്റെ ഒപ്പം കൂടിയാ നല്ല ഓടേണ്ടി വരും എന്നുള്ള രീതി പേടിച്ചിട്ട് അന്ന് ഇങ്ങനെ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അലഹദില്ല പതിനാല് കിലോമീറ്റർ വരെ ഞങ്ങൾ ഓടി. ഇപ്പൊ ഒരു പത്ത് കിലോമീറ്റർ നോർമലായിട്ട് ഓടാൻ പറ്റും. അപ്പൊ നമ്മളിത് എന്തായാലും വർക്കൗട്ട് ചെയ്താ മാഷാ അല്ലാ നമുക്ക് ഉഷാറാവും, കുഴപ്പമില്ല.
ഒരു ഉപദേശം.
എല്ലാവരും ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഓടുന്നവർ പതുക്കെ പതുക്കെ റണ്ണിങ് കൂട്ടിയാല് ഒരു പതി പതിനാല് പതിനഞ്ച് കിലോമീറ്റർ വരെ ഈസി ആയിട്ട് ഓടാം. ഓക്കെ.
അപ്പൊ കുഞ്ഞുട്ടിക്ക് വലിയൊരു കൈ കട്ടക്ക് ഞങ്ങൾ വേണ്ട, ഞങ്ങൾ കൂടെ വേണ്ട, നിങ്ങൾ ഇതാക്കി വേണ്ട.
അത് നേരത്തെ.
അങ്ങനെ.